ഗീതേ,
എന്നാ ചേച്ചി?
എടി നീ ഒരു കസേര എടുത്തോണ്ട് വന്നേ, ഞാനൊന്ന് ഇരിക്കട്ടെ.
ഇതിനകത്തെ പെരയ്ക്കകത്ത് വന്നിരുന്നൂടെ?
ഓ, ഇവിടെ ആണെങ്കിൽ കാറ്റൊക്കെ കൊണ്ടിരിക്കാമല്ലോ. ഇങ്ങോട്ട് വാ, എടുത്തോണ്ട് വാ.
ആ.
ആ, ഇങ്ങോട്ടാ.
എന്നാ ഉം. എന്താ ചേച്ചി വിശേഷം?
വിശേഷം അങ്ങനെ വലിയ വിശേഷമൊന്നുമില്ല, എന്നാൽ
ഉം.
വിശേഷമാണ് താനും.
ആണോ? ആ, എന്തായിരിക്കും വിശേഷം? എന്തോ കാര്യമായിട്ടാണെന്ന് തോന്നുന്നേ.
എനിക്ക് സ്കൂൾ സംഗമമുണ്ട്.
ഉം. ആഹാ, ചേച്ചി പഠിച്ച കാലത്തെ ബാച്ചിൻ്റെ.
ആ അതെ, അത് തന്നെ.
ആ, എന്നാ അത്?
അത് നാളെ കഴിഞ്ഞാ.
നാളെ കഴിഞ്ഞോ? ആഹാ, എന്നിട്ട് ചേച്ചി പോകുന്നില്ലേ?
അയ്യോ, പിന്നെ പോകാതിരിക്കാൻ പറ്റുമോടി? എന്ത് എത്ര കാലം കൂടിയാണൊരു നല്ല ഇതല്ലേ, പഴയ ഓർമ്മകളൊക്കെ പുതുക്കി എല്ലാവരുമായിട്ട് ചിരിച്ച് രസിച്ച് കുറേ സമയം അങ്ങനെ ചിലവഴിക്കത്തില്ലേടി.
ആ ആ ആ ആ ആ ആ. പിന്നെ നല്ല കാര്യമാണ്.
അതിന് പോകാതിരിക്കാൻ പറ്റുമോ? അയ്യോ, നല്ല കാര്യമായി.
പോണം പോണം. ഉം, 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 ഉം.
പക്ഷേലേ അതിനിടയ്ക്ക് കൊണ്ടൊരു കുഴപ്പം
അതെന്ത് കുഴപ്പമാണ്?
എന്നാന്ന് ചോദിച്ചാൽ, എൻ്റെ കൂടെ പഠിച്ചവരെല്ലാവരും ഓരോ ജോലിക്കാരായി.
ഓ.
ജോലിക്കാരെന്ന് പറഞ്ഞാൽ ഡോക്ടർമാർ, വക്കീലന്മാർ, പോലീസ് ഓഫീസർ, അങ്ങനെ ടീച്ചർമാർ, എല്ലാവരും ഹൈ ലെവലിലായി.
ഉം, ഉം, ഉം. ഒരു ഹൈ ലെവലാണ്. ഉം, ഉം, ഉം,
അന്നേരം അവരുടെയൊക്കെ ജീവചരിത്രം പറയുമ്പം എൻ്റെ കഥയും ചോദിക്കുമല്ലോ, ഞാനും പറയണ്ടേ പരിചയപ്പെടുത്തൽ.
ഉം. ആ, പരിചയപ്പെടുത്തൽ. ഉം, ഉം.
അതിന് ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ്.
വിഷമമാണോ? ചേച്ചി ചേച്ചിയെ പരിചയപ്പെടുത്താൻ ബുദ്ധിമുട്ടാണോ?
എന്നാലും എനിക്ക് ബുദ്ധിമുട്ട്, എന്നാലും എനിക്കിതിൽ പങ്കെടുക്കാതിരിക്കാൻ പറ്റുകയില്ല.
ആ, പറ്റുകയില്ല.
അത്ര സന്തോഷമുണ്ട് താനും എനിക്ക്.
ഉം. അതിന് ചേച്ചി എന്തിന് വിഷമിക്കണം?
എല്ലാവരും അതെന്നാ
ചേച്ചി ഒരു സ്റ്റാറല്ലേ ചേച്ചി?
ഏ
പത്താളറിയുന്ന ഒരു സ്റ്റാറല്ലേ ചേച്ചി? അതെന്നാ മറന്നുപോയാ?
ഓ, അത് ശരിയാ. ഏതായാലും എൻ്റെ ദൈവം, നീ അത് ഓർപ്പിച്ചത് നന്നായി എന്നെ.
ആ, പിന്നെ ഒരു ഡോക്ടറോ ടീച്ചറോ അവരൊക്കെ ആണെന്ന് ആണെങ്കിലും അവരെ പോലെ തന്നെയല്ലേ ഒരു പക്ഷേ അവരിൽ കൂടുതൽ ആൾക്കാർ ചേച്ചിയെ അറിയുന്നതാണ്.
ഓ, അങ്ങനെ ഒരു സംഗതിയുണ്ട്.
ആ,
ആ, എന്നാൽ പിന്നെ എനിക്ക് നല്ല അന്തസ്സായിട്ട് പോകാം അല്ലേ?
ചേച്ചി ഒരു സ്റ്റാറായിട്ട് തന്നെ നിൽക്കാം അവിടെ.
ആ
അവരുടെ ഇടയിൽ വിളങ്ങി നിൽക്കുന്നൊരു സ്റ്റാറായിരിക്കും ചേച്ചി.
ആ അതൊരു നല്ല കാര്യമാണ്.
ആ, അത് മറന്നുപോയി അല്ലേ?
നീ എന്നെ ഓർപ്പിച്ചതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട് നിന്നോട്.
ആ, ഇനി അങ്ങനെ ധൈര്യമായിട്ട് പോയിക്കൂടെ?
ധൈര്യമായിട്ട് പോകാം ഇനി എനിക്ക്.
ആ ആ ആ ആ, അറിയുന്നവരല്ലേ?
ആ, ലക്ഷങ്ങൾ വരെ എന്നെ ചിലപ്പം അറിയുന്നവരായിരിക്കുമല്ലോ.
ആ ആ ആ,
ഇപ്പം ആ വരുന്നവരുടെ കൂട്ടത്തിലും കാണുമല്ലോ എന്നെ.
കാണും ചേച്ചി അറിയുന്നവർ. ആ ആ, പോകാം.
ഓ, എനിക്ക് നല്ല തൻ്റെ ഇടമായിട്ട് പോകാം. ആ,
ആ, അതാ പറഞ്ഞത്. ആ ആ ആ, എന്തുവാ?
പിന്നെ ഒരു സംശയം കൂടെ, അന്നേരം നല്ല വേഷം വേണ്ടി വരുമോ?
ആ ആ, അതൊക്കെ വേണം.
ഏ,
നല്ല നല്ല വേഷത്തിൽ പോകണം.
പോണം.
ഉം.
അതിനെന്നതാ?
ഉം, അതിനിപ്പോൾ എന്തുവാ?
അതും കൂടെ നീ എനിക്കൊന്ന് പറഞ്ഞു താ. ഏതായാലും നീ സ്റ്റാറാക്കിയല്ലോ.
ആ, ഒരു സ്റ്റാറിനിണങ്ങുന്ന വേഷം. ഉം.
ജീൻസും കോട്ടുമൊക്കെ മതിയോ?
ജീൻസും ടോപ്പ് ടോപ്പുവാ.
ആ.
ചേച്ചി സ്റ്റാറാന്നാണ് ഞാൻ പറഞ്ഞത്, അല്ല ചേച്ചി ഒരു കോമാളിയാവാനല്ല ഞാൻ പറഞ്ഞത്.
ആ ഒരു കൂളിംഗ് ഗ്ലാസും വെക്കാം.
അപ്പോൾ ഫുൾ കോമാളിയായി.
കോമാളിയാകുമോ?
ആ, ഒരു സ്റ്റാറിനിണങ്ങിയ വേഷം അതാ പറഞ്ഞത്. നല്ല അടിപൊളി ഡ്രസ്സ്, ചേച്ചിക്ക് ചേരുന്ന നമ്മുടെ മലയാള തനിമയുള്ള സാരിയും ബ്ലൗസും.
ആ, എന്നാൽ നീ നാളെ വൈകിട്ട് അങ്ങോട്ട് വീട്ടിലോട്ടൊന്ന് വരണം. എന്നിട്ട് ഞാൻ എൻ്റെ ഡ്രസ്സുകളെല്ലാം എടുത്ത് കാണിക്കാം.
ആ ആ ആ
അതിലെനിക്ക് ഏറ്റവും ചേരുന്ന ഏതാണെന്ന് നീ എടുത്ത് തരണം എനിക്ക്.
ആ സെലക്ട് ചെയ്ത് തരാം. ആ, അപ്പോൾ സ്റ്റാറ് തിളങ്ങി വിളങ്ങി പോകാൻ ഒരുങ്ങിക്കോ.
സ്റ്റാറ് തിളങ്ങി വിളങ്ങി തന്നെ പോകുമെടീ ഞാൻ.
ആ, ഓക്കെ.
അന്തസ്സായിട്ട് അവരുടെയൊക്കെ മുന്നിൽ ചെന്ന് നിൽക്കും.
ആ, ശരി.
ആ ആ.
ആ.